നിറത്തിന്റെയും വണ്ണത്തിന്റെയും പേരിൽ സഹപ്രവർത്തകർ പോലും പരിഹസിച്ചിട്ടുണ്ട്. manju pathrose. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ടെലിവിഷൻ റിയാലിറ്റി ഷോയിലൂടെ സിനിമയിലെത്തിയ നടിയാണ് manju pathrose. ടെലിവിഷൻ പരമ്പരകളിലും സജീവമാണ് താരം. ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ ഭാഗമായതോടെ മഞ്ജു കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. ഇതോടൊപ്പം നിറത്തിന്റെയും ശരീരപ്രകൃതത്തിന്റെയും പേരിൽ നിരവധി വിമർശനങ്ങളും പരിഹാസങ്ങളും നടി നേരിട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് ഒരു ആരാധികയുമായി പങ്കുവയ്ക്കുകയാണ് മഞ്ജു. ഒരു ഓൺലൈൻ മാധ്യമത്തിന്റെ അഭിമുഖത്തിനിടെയാണ് കുഞ്ഞാരാധിക മഞ്ജുവിനോട് സംസാരിക്കാനെത്തിയത്. ബോഡി ഷേമിങ്ങിനെ തുടർന്ന് വിഷാദരോഗം ബാധിച്ച സമയത്താണ് മഞ്ജു പത്രോസിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയതെന്നാണ് ആരാധിക താരത്തോട് പറഞ്ഞത്. ഇതിന് മറുപടിയായിട്ടാണ് താൻ നേരിട്ട ബോഡി ഷേമിങ്ങിനെ കുറിച്ച് മഞ്ജു മനസ്സ് തുറന്നത്. സ്ഥിരമായി പരിഹാസങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നും കൂടെ ജോലി ചെയ്യുന്നവർ പോലും നിറത്തിന്റെയും ശരീരഭാരത്തിന്റെയും പേരിൽ പരിഹസിക്കാറുണ്ടെന്നും മഞ്ജു പറഞ്ഞു. സംസ്ഥാന പുരസ്കാരം ലഭിച്ച ശേഷവും തന്നെക്കുറിച്ച് മോശമായി ഇങ്ങോട്ട് വന്ന് സംസാരിച്ച സഹപ്രവർത്തകരുണ്ടെന്നും മഞ്ജു കൂട്ടിച്ചേർത്തു. നിറത്തിലും ശരീരപ്രകൃതിയിലൊന്നുമല്ല കാര്യമെന്ന് തെളിയിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ആരെങ്കിലും പരിഹസിച്ചാൽ അതെല്ലാം മറികടക്കാനാകുമെന്ന് സ്വയം വിശ്വസിപ്പിക്കുകയാണ് വേണ്ടതെന്നും manju pathrose വ്യക്തമാക്കി. മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പാണ് എനിക്കൊരു അപകടം സംഭവിക്കുന്നത്. മുഖം വീർത്ത് കരുവാളിച്ചു നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു ഞാൻ. ഇപ്പോഴും ഫോണിലുള്ള പഴയ ചിത്രങ്ങൾ എടുത്തു നോക്കിയാൽ പേടിയാകും. ഒരു വശം ചുളുങ്ങിപ്പോയതുപോലെയാണ് അതിലുള്ളത്. പിന്നീട് പ്ലാസ്റ്റിക് സർജറി ചെയ്താണ് ശരിയായത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് 11-ാമത്തെ ദിവസം അഭിനയിക്കാൻ വന്നു. അന്ന് മുഖമൊക്കെ ശസ്ത്രക്രിയ ചെയ്ത പാടുകളുണ്ട്. മുഖത്ത് തുന്നിയ നൂലുകളെല്ലാം പതിയെ പൊങ്ങി വരാനും തുടങ്ങി. എന്തുകൊണ്ടോ ആ കഥാപാത്രം ചെയ്യാൻ വിധിയുണ്ടായത് എനിക്കാണ്. അത് കയ്യിൽ നിന്ന് വഴുതിപ്പോയില്ല. യഥാർത്ഥത്തിൽ കല ഉള്ളിലുള്ള ഒരു വ്യക്തി മറ്റൊരു കലാകാരനെ ഇതെല്ലാം പറഞ്ഞ് വേദനിപ്പിക്കില്ല, manju pathrose വ്യക്തമാക്കുന്നു.